പാദപീഠത്തിങ്കൽ കനിവിനായി കേഴുന്ന മക്കൾ ഞങ്ങൾ. നേർച്ചയായി ഹൃത്തടം സ്വീകരിക്കൂ, നിൻ സവിധത്തിലേക്കാനയിക്കൂ. ഗുരുവിൻ വചസ്സുകൾ അക്ഷരമുത്തായി കോർത്തിണക്കിയിടുവാൻ ശക്തി നൽകൂ. ഗുരുവിൻ വചസ്സുകൾ അക്ഷരമുത്തായി കോർത്തിണക്കിയിടുവാൻ ശക്തി നൽകൂ. നല്ലതു കർമ്മങ്ങൾ ചെയ്യുവാൻ ഹൃത്തടം നിശ്ചയമായും മോക്ഷം ലഭിച്ചു. സർവേശ്വരാ, നിൻ പാദപീഠത്തിൻ
Ladies and gentlemen, our school is entering a precious of milestone on 29th February 2024 at 4:30 p.m. You know what? Little Flower UP School entering 19th birthday. On this occasion of our Navati celebration, be the whole part of Little Flower UP School. Welcome to all.
നമസ്കാരം. പുത്തൂർ ലിറ്റിൽ ഫ്ലവർ UP school, Puthur പ്രദേശവാസികളുടെ ഏറ്റവും വൈകാരികമായ വിദ്യാലയം, ഏവരും ഏറ്റവും സ്നേഹത്തോടെ കല്ലുംപുറം സ്കൂൾ എന്ന് വിളിക്കുന്ന വിദ്യാലയം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് 12 വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിതമായതാണ്. 1935-ൽ അന്ന് പുത്തൂർ പ്രദേശത്ത് മലങ്കര കത്തോലിക്ക സഭയുടെ ദേവാലയ വികാരിയായിരുന്ന ബഹുമാനപ്പെട്ട മത്തായി വിളയിലച്ഛന്റെ വലിയ ദീർഘവീക്ഷണത്തിന്റെയും വലിയ പരിശ്രമത്തിന്റെയും ഫലമായി അദ്ദേഹത്തിന്റെ സ്വന്തം പുരയിടം മലങ്കര കത്തോലിക്ക സഭയുടെ അന്നത്തെ ആർച്ച് ബിഷപ്പായിരുന്ന ദേവദാസൻ മാർ ഈവാനിയോസ് തിരുമേനിക്ക് വിലയാധാരമായി എഴുതി കൊടുത്ത് ഈ സ്കൂൾ സ്ഥാപിതമായതാണ്. അന്ന് ഈ സ്കൂളിൻ്റെ പേര് Little Flower English Middle School എന്നാണ്. ആദ്യ കാലയളവിൽ ഇവിടുത്തെ ക്ലാസ്സുകൾ first form, second form, third form എന്ന രീതിയിലായിരുന്നു. ആദ്യ വിദ്യാർത്ഥിയായി ഇവിടെ വന്നു ചേർന്നിരുന്നത് തോമസ് എന്ന കുട്ടിയാണ്. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ 99 വയസ്സോളം പ്രായമുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ കണ്ടെത്തുവാനായിട്ട് ഞങ്ങൾ പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ 89 വർഷം പൂർത്തിയായി 90-ാം വർഷത്തിലേക്ക് നമ്മുടെ വിദ്യാലയം കടക്കുകയാണ് എന്ന വലിയ സന്തോഷമാണ് നിങ്ങളെ ഓരോരുത്തരെയും അറിയിക്കുവാനായിട്ട് ഈ വേളയിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോഴെന്നോടൊപ്പം ഈ സ്കൂളിൻ്റെ ലോക്കൽ മാനേജരായിരിക്കുന്ന നവതി ആഘോഷ കമ്മിറ്റിയുടെ ചെയർമാനായിരിക്കുന്ന പെരിയ ബഹുമാനപ്പെട്ട കാലേബ് ചെറുവള്ളിലച്ചൻ സന്നിഹിതനാണ്. അതുപോലെ തന്നെ ഈ സ്കൂളിൻ്റെ PTA പ്രസിഡന്റായിരിക്കുന്ന നവതി ആഘോഷ കമ്മിറ്റിയുടെ ഫിനാൻസ് കമ്മിറ്റി ചെയർമാൻ കൂടിയായിരിക്കുന്ന ശ്രീ അനൂപി ഡാനിയൽ സാറും സന്നിഹിതനാണ്. ഫെബ്രുവരി 29-ാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് 4:30-ന്, അതായത് നാളെ വൈകിട്ട് നവതി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുകയാണ്. ബഹുമാനപ്പെട്ട ഗോവ ഗവർണർ ശ്രീ PS Sreedharan Pillai അവറുകളാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. മലങ്കര കത്തോലിക്ക സഭ മാവേലിക്കര രൂപതയുടെ അധ്യക്ഷനും KCBC വിദ്യാഭ്യാസ കമ്മീഷൻ ചെയർമാനുമായിരിക്കുന്ന ഈ സ്കൂളിൻ്റെ രക്ഷാധികാരി കൂടിയായിരിക്കുന്ന അഭിവന്ദ്യ ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് തിരുമേനിയാണ് യോഗത്തിന് അധ്യക്ഷത വഹിക്കുന്നത്. ഈ യോഗത്തിൽ മാവേലിക്കര രൂപതയുടെ വൈദിക മേൽസ്ഥാനിയൻ വികാരി ജനറൽ മോൺസിഞ്ഞോർ പെരിയ ബഹുമാനപ്പെട്ട സ്റ്റീഫൻ കുളത്തുങ്കരോട്ടച്ചൻ, MSI schools correspondent Periya ബഹുമാനപ്പെട്ട ഡാനിയൽ തെക്കേടത്തച്ഛൻ, പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സജി കടുക്കാല അവറുകൾ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശ്രീ RS Harikrishnan തുടങ്ങിയവർ പങ്കെടുക്കുന്നു. ഈ ഹൃദ്യമായ ചടങ്ങിലേക്ക് എല്ലാ നല്ലവരായ നാട്ടുകാരെയും പൂർവ്വ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ഏറ്റവും സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ഞങ്ങൾ സ്വാഗതം ചെയ്യും.
സ്നേഹിതരെ, നവതി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് വളരെ അസുലഭമായ ഒരു ചരിത്ര മുഹൂർത്തമാണ്. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ സംബന്ധിച്ച് 90 വർഷങ്ങൾ അതിൻ്റെ ആരംഭം കുറിക്കുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ വലിയ വഴിനടപ്പ്, അനുഗ്രഹം അതിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇത് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. മലങ്കര കത്തോലിക്ക സഭ എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് മുമ്പും പിമ്പും വിദ്യാഭ്യാസ മേഖലയിൽ കേരളത്തിൽ പ്രത്യേകിച്ച് അങ്ങോളം ഇങ്ങോളം വളരെ സ്ഥാപനങ്ങൾ കെട്ടിപ്പടുക്കുകയും അതിൻ്റെ വിദ്യാഭ്യാസ മേഖലയുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ജാതി മത ഭേദമന്യേ നാനാജാതി മതസ്ഥരായ എല്ലാ സഹോദരങ്ങൾക്കും വേണ്ടി അക്ഷീണം പ്രയത്നിച്ച അല്ലെങ്കിൽ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാനേജ്മെൻറ്റാണ്, സഭയാണ്. നമുക്കറിയാം, തിരുവനന്തപുരം നാലാഞ്ചിറയിലുള്ള വിദ്യാനഗർ അത് തന്നെ വലിയൊരു മകുടോദാഹരണമാണ്. മാർ ഇവാനിയോസ് കോളേജ്, ഓട്ടോണമസ് കോളേജ്, അതുപോലെ മാർ ബസേലിയോസ് എഞ്ചിനീയറിംഗ് കോളേജ്, മാർ ഗ്രിഗോറിയോസ് ലോ കോളേജ്, സർവോദയ വിദ്യാലയ, saint John's higher secondary school, അതുപോലെ ഏഷ്യ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ സ്കൂളായ 13,000-ത്തോളം കുട്ടികൾ പഠിക്കുന്ന സെൻറ്റ് മേരീസ് ഹൈസ്കൂൾ പട്ടം, അതെല്ലാം ഈ മലങ്കര സുറിയാനി കത്തോലിക്ക മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ വരുന്ന സ്ഥാപനങ്ങളാണ്. അതുപോലെ നമ്മുടെ കൊല്ലം ജില്ലയിലെ സെൻറ്റ് ജോൺസ് കോളേജ് അഞ്ചൽ, അതുപോലെ സെൻറ്റ് ജോസഫ് നേഴ്സിംഗ് കോളേജ്, അതുപോലെ നിരവധി ഹയർ സെക്കൻഡറി, ഹൈസ്കൂൾ, അതുപോലെ അപ്പർ പ്രൈമറി, ലോവർ പ്രൈമറി സ്കൂളുകളൊക്കെ ഇതിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നു. അതുപോലെ അൺഎയ്ഡഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങൾ, CBSE, ICSE സിലബസിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകൾ, നമ്മുടെ സെൻറ്റ് ജോർജ് സെൻട്രൽ സ്കൂൾ അമ്പലത്തിൻകാല, വിമല സെൻട്രൽ സ്കൂൾ ചാത്തന്നൂർ, അതുപോലെ മാർ ബസേലിയോസ് സെൻട്രൽ സ്കൂൾ മരുതോമ്പള്ളി, മാർ ബസേലിയോസ് സെൻട്രൽ സ്കൂള് കൈതക്കോട്, ഈ സ്ഥാപനങ്ങളെല്ലാം ഈ മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നതാണ്. ഇവിടെയും ഈ കഴിഞ്ഞ 89 വർഷങ്ങളായിട്ട് 90-ാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്നു. നമ്മുടെ ഈ ലിറ്റിൽ ഫ്ലവർ UP സ്കൂളും അതുപോലെ തന്നെ ലിറ്റിൽ ഫ്ലവർ LP സ്കൂളും, 1976-ൽ സ്ഥാപിതമായ ലിറ്റിൽ ഫ്ലവർ LP സ്കൂളും ഇതിൻ്റെ ഭാഗം തന്നെയാണ്. അപ്പോൾ ഈ അവസരത്തിൽ പുത്തൂർ പ്രദേശത്ത് അന്ന് ഈ ആരാധനാലയങ്ങൾ ഒഴിച്ചാൽ പിന്നീട് വന്ന ഒരു സ്ഥാപനം എന്ന് പറയുന്നത് ഈ ലിറ്റിൽ ഫ്ലവർ UP school തന്നെയാണ്. അന്നത്തെ കാലഘട്ടത്തിൽ മറ്റ് സ്ഥാപനങ്ങളൊന്നും തന്നെ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ ഈ പുത്തൂർ പ്രദേശത്തിൻ്റെ സമഗ്രമായ വളർച്ചയ്ക്ക് ഈ സ്ഥാപനം നേതൃത്വം കൊടുത്തു എന്നുള്ളത് പറയുന്നതിൽ വളരെയധികം അഭിമാനമുണ്ട്. തീർച്ചയായിട്ടും ഇതിൻ്റെ എല്ലാ ഭാഗവാക്കുകളാകാൻ സാധിച്ചതിൽ ഞാനും വ്യക്തിപരമായിട്ട് അഭിമാനിക്കുന്നു. എല്ലാ ഭാവുകങ്ങളും നവതി ആഘോഷത്തിൻ്റെ ഉദ്ഘാടനത്തിനും അതുപോലെ നമ്മുടെ എല്ലാ ആഘോഷങ്ങളുടെയും ക്രമീകരണത്തിനും ഞാൻ നേർന്നുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം പ്രിയപ്പെട്ടവരെ.
നമ്മുടെ കല്ലുംപുറം സ്കൂൾ എന്നറിയപ്പെടുന്ന LFUPS 89 വർഷങ്ങൾ പിന്നിട്ട് ഒരു മുത്തശ്ശി സ്കൂളായിട്ട് നമ്മുടെ നാട്ടിൽ പ്രവേശിക്കുകയാണ്. ഞങ്ങനെ ഈ സ്കൂളിൻ്റെ PTA പ്രസിഡൻ്റാണ്, അതുപോലെ പൂർവ്വ വിദ്യാർത്ഥിയുമാണ്. ഞങ്ങൾ പൂർവ്വ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഈ സ്കൂളിൻ്റെ നവതി ആഘോഷങ്ങൾക്ക് വേണ്ടി അവരും വളരെ ഉത്സാഹത്തോടെയാണ് നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ മൺമറഞ്ഞു പോയവരും ജീവിച്ചിരിക്കുന്നവരുമായ സമൂഹത്തിന് വിലപ്പെട്ട ഒത്തിരി മനുഷ്യരെ സംഭാവന നൽകിയ ഒരു പ്രസ്ഥാനം, അതും ഒരു കാലത്ത് ഗ്രാമപ്രദേശങ്ങളിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഇല്ലാതിരുന്ന സമയത്ത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് വേണ്ടി സ്ഥാപിക്കപ്പെട്ട നമ്മുടെ ഈ സ്കൂള് 90 വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പൂർവ്വ വിദ്യാർത്ഥികൾ, പൂർവ്വ അധ്യാപകർ, അങ്ങനെ ഒരു വലിയ ജനസമൂഹം, ഒരു നാടിൻ്റെ സ്ഥാപനമായ വിദ്യാലയം എന്ന നിലയിൽ എല്ലാവരും ചേർന്നുകൊണ്ടാണ് ഈ നവതി ആഘോഷിക്കുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ ആഘോഷങ്ങളുടെ തുടക്കം നാളെ കുറിക്കുകയാണ്. ആരാധ്യനായ ഗോവ governor his excellency advocate PS Sreedharan Pillai sir തിരിതെളിയിക്കുമ്പോൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു നവതി ആഘോഷങ്ങൾ ഇവിടെ തുടക്കം കുറിക്കുന്നു. പൂർവ്വ വിദ്യാർത്ഥികൾ, അധ്യാപകർ എല്ലാവരും ഇതിലുണ്ട്. നിങ്ങൾ നാട്ടുകാരുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും ഉണ്ടായി ഈ നവതി ആഘോഷം, നമ്മുടെ ഈ മുത്തശ്ശി സ്കൂളിൻ്റെ ഈ നവതി ആഘോഷത്തിലേക്ക് എല്ലാവരെയും ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയിൽ, PTA president എന്ന നിലയിൽ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു.
ഹായ്, ഞാൻ നന്ദന RB. Little flower UP സ്കൂളിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. സഹൃദയരെ, കഴിഞ്ഞ 9 പതിറ്റാണ്ടുകളായി പുത്തൂർ പ്രദേശത്തിന്റെ വഴിവിളക്കായി തെളിഞ്ഞു നിൽക്കുന്ന പുത്തൂർ ലിറ്റിൽ ഫ്ലവർ UP school നവതിയിലേക്ക് ചുവടുവയ്ക്കുകയാണ്. ഈ അസുലഭ നിമിഷം വർണ്ണാഭമാക്കാൻ നിങ്ങളേവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യും. മറക്കാതെ വരണേ, ഫെബ്രുവരി 29 വ്യാഴം വൈകിട്ട് 4:30-ന്.
1981 മുതൽ 84 വരെയുള്ള ബാച്ചിൽ LFUPSൻ്റെ വിദ്യാർത്ഥിയായിരിക്കാനായിട്ട് ലഭിച്ചത് എനിക്ക് മുമ്പ് സംസാരിച്ച പ്രിയ സുഹൃത്ത് പ്രശാന്ത് പറഞ്ഞതുപോലെ ജീവിതത്തിൻ്റെ ഒരു ഭാഗ്യമായി തന്നെ കരുതുന്നു. ഞാൻ പഠിച്ച സമയത്ത് സ്കൂളിലെ ജനറൽ സെക്രട്ടറി ആയിരുന്നു പ്രശാന്ത്. പഠിച്ചു കഴിഞ്ഞതിന് ശേഷവും ഈ എൻ്റെ 10-40 വർഷക്കാലം സ്കൂളുമായിട്ടുള്ള ബന്ധം വിടാതെ നിലനിർത്താനായിട്ട് സാധിക്കുന്നത് ആ സ്കൂളിനോടുള്ള ആത്മബന്ധമാണ്. അതിൽ എടുത്തു പറയത്തക്കത് അവിടുത്തെ അധ്യാപകരുടെ അർപ്പണബോധവും ആ ഗുരുശിഷ്യ ബന്ധവുമാണ്. ഞങ്ങളുടെയൊക്കെ സ്വഭാവ രൂപീകരണത്തിൽ വലിയ പങ്ക് വഹിച്ചത് ഞങ്ങളുടെ കല്ലുംപുറം സ്കൂളാണ്. ആ സ്കൂളിൻ്റെ നവതി ആഘോഷത്തിൻ്റെ ഭാഗമായി തീരുവാനും പൂർവ്വ വിദ്യാർത്ഥി സംഘടനയിൽ പ്രവർത്തിക്കാനും ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ അവസരങ്ങളും ജീവിതത്തിൻ്റെ ഭാഗ്യമായി കരുതുന്നു. 29-ാം തീയതി നടക്കുന്ന നവതി ആഘോഷങ്ങളുടെ ഉദ്ഘാടന പരിപാടിയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയും നമ്മുടെ അകമഴിഞ്ഞ സാമീപ്യവും ആ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്തു.
കേരളം പൊതുവിദ്യാഭ്യാസ രംഗത്ത് കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങളുടെ ഒരു വിജയമാണ് ഇന്നീ കാണുന്ന പൊതുവിദ്യാലയങ്ങളുടെ നേർക്കാഴ്ച. ഒരുപക്ഷേ ഞങ്ങളുടെ ഒരു വികാരമാണ് പുത്തൂർ. നമ്മൾ ഏവരും പറയുന്ന കല്ലുംപുറം സ്കൂളെന്ന് നമ്മൾ പറയുമ്പോഴും LFUPS എന്ന് പറയുന്ന സ്കൂൾ, ഞങ്ങളൊക്കെ അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. ആ പൂർവ്വ വിദ്യാർത്ഥികളായതിന്റെ ഒരു അഭിമാനം എന്നും നമ്മുടെ ഞരമ്പുകളിൽ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷേ ഈ നാടിന്റെ മൊത്തം ഒരു അഭിമാന സ്തംഭമായി നിൽക്കുന്ന ഈ സ്കൂൾ പൊതുവിദ്യാഭ്യാസത്തിന്റെ ഒരു തരംഗമായി മാറിയിരിക്കുകയാണ്. അവിടെ പഠിക്കുന്ന ഏത് കുട്ടിയും നല്ല നിലയിൽ, നല്ല ആർജവത്തോടുകൂടി ഈ സംസ്ഥാനത്തിന്റെയും ഈ രാജ്യത്തിന്റെയും വിവിധ മേഖലകളിൽ, ഔദ്യോഗിക പദവിയിലും മറ്റിതര മേഖലകളിലും കലാ സാംസ്കാരിക രംഗങ്ങളിലും ഒക്കെ വളർന്നു വന്നിട്ടുണ്ട് എന്നുള്ള വസ്തുത നാട്ടുകാർ ഏവരെയും ഞങ്ങൾ സന്തോഷത്തോടെ അറിയിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ നാട്ടുകാരെല്ലാവരും ഈ വരുന്ന നവതി ആഘോഷത്തിന്റെ ഭാഗമായി എല്ലാവരും ആ സ്കൂളിലെത്തി അതിന്റെ ഭാഗമായി മാറണം എന്ന് ഞാൻ വിനീതമായി എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.
ഹായ്, ഞാൻ അബിയ മേരി സജി. ഞാൻ ലിറ്റിൽ ഫ്ലവർ UP സ്കൂളിലെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ഒത്തിരി സ്നേഹത്തോടെ കല്ലുംപുറം സ്കൂൾ എന്ന് വിളിക്കപ്പെടുന്ന പുത്തൂർ ലിറ്റിൽ ഫ്ലവർ UP സ്കൂളിന്റെ നവതി ഉദ്ഘാടനം ഫെബ്രുവരി 29 വ്യാഴാഴ്ച 4:30-ക്ക് നടത്തപ്പെടുന്നു. മഹനീയ നിമിഷത്തിൽ ദൃക്സാക്ഷികളാകുവാൻ ഞാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.